ഇത് Mass Motors ഇതാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം, അതുപോലെ തന്നെ ബോഡിയുടെ വൈബ്രേഷൻ കേസ് പറഞ്ഞിട്ടുണ്ട്. ബോഡി സ്ക്രൂ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്തുനിന്ന് വണ്ടി റോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് ഫ്രണ്ട് ഷോക്കിൻ്റെ ബുഷ് പോയിട്ടുള്ള ചെറിയൊരു അടിയുണ്ട്. പിന്നെ മൺകാട് ബ്രാക്കറ്റ് ലൂസായിട്ട് ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ടാവും. അത് മാത്രമല്ല നമുക്ക് മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയുള്ളൂ. പിന്നെ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ലൈനർ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചു. വീൽ ബ്രേക്ക് ജനറൽ സർവീസ് പറഞ്ഞുകൊണ്ട് തന്നെ ടോട്ടലായിട്ട് ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ കമ്പനി ലൈനർ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കണേ. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം, അതൊക്കെയാണ് മെയിനായിട്ട് വന്നിട്ട് കേട്ടോ. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യം കട്ടയുണ്ട്. നമുക്ക് ഹബ്ബായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽട്ടർ പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാമോ, തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെയുള്ളത് നമുക്ക് CVT ക്ലച്ചാണ്. CVT clutch ഈ പറഞ്ഞ പോലെ നമ്മൾ അഴിക്കണതിൻ്റെ കേസ് എന്ന് വെച്ചാൽ നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കേണ്ടതായിട്ടുണ്ട്, ക്ലച്ച് ഗ്രീസിങ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചേക്കണത്. അപ്പോൾ നമുക്കതിൻ്റെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നും നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിലവിലില്ല. അത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലും ആ ഭാഗത്ത് ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എയർ അടിച്ചാൽ പൊടിയൊക്കെ ഒന്ന് കയറ്റിയിടാം. വേരിയേറ്റർ ബോഡി അതേപോലെ ബോസ് ഡ്രൈവർ റോളർ അടങ്ങുന്ന യൂണിറ്റാണ്. റോളർ വെയിറ്റ് ചെറിയൊരു തേയ്മാനം, വൺ സൈഡ് തിരിഞ്ഞിട്ടുള്ള തേയ്മാനമുണ്ട്. കംപ്ലയിൻസ് എന്ന് പറയാനായിട്ടില്ല, പരമാവധി ഓടിക്കട്ടെ, മാക്സിമത്തിലേക്ക് എത്തിയിട്ട് നമുക്ക് മാറ്റിയാൽ മതി. അതേപോലെ തന്നെ ബെൻഡെക്സ് ചെക്ക് ചെയ്യുമ്പോൾ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റാണത്. ക്ലച്ച് വെയിറ്റ് അതിൻ്റെ വർക്കിങ്ങും ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ ചെറുതായിട്ടത് പിടിക്കാണ്ട് പോകണ പോലെ കാണുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. കാരണം അങ്ങനെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് ആ ഫസ്റ്റ് എടുക്കുമ്പോൾ ഒരു വൈബ്രേഷൻ മൂളിച്ച ആ ഒരു മൊത്തത്തിലുള്ള ജെർക്കിങ് അനുഭവപ്പെടുന്നത് ക്ലച്ചുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് തൽക്കാലം റീസെറ്റ് ചെയ്യാം. തീരെ പ്രോബ്ലത്തിലേക്ക് വന്ന സമയത്ത് ക്ലച്ച് ഔട്ടർ മാറ്റുകയോ അല്ലെങ്കിൽ പോളിഷ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ ബെൽറ്റും ക്ലച്ച് ഷൂക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, പുതിയ കേബിളാണ്. ആക്സിലേറ്റർ കേബിൾ നോക്കുമ്പോൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ആക്സിലേറ്ററിൻ്റെ കേട്ടോ. അപ്പോൾ ചെറിയൊരു ടൈറ്റ് ഉണ്ട്, അത് നമുക്ക് നോക്കിയിട്ട് നെക്സ്റ്റ് സർവീസ്, അടുത്ത സർവീസിലൊക്കെ നമുക്ക് നോക്കി കൂടുതൽ പ്രശ്നമായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റാം. അടുത്ത സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് 4 മാസം 120 ദിവസമാണ് കേട്ടോ. അപ്പോൾ അടുത്ത സർവീസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അത്ര എന്തായാലും ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. കൂടുതൽ ടൈറ്റ് പോലെ തോന്നുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിക്കളയാം. പിന്നെ അതുപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ആ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഈ ഫ്രണ്ടിലുള്ള ഈ മൺകാട് ബ്രാക്കറ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ബോഡി കവറുകളുടെ സ്ക്രൂ ഒക്കെ ഒന്ന് ചെറുത് ലൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ ഗ്രീൻ ബുഷാണ്. ഈ ഗ്രീൻ ബുഷിൻ്റെ ഒരു അടിയാണ് നിലവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗമൊക്കെ വെച്ചൊരു ഓവലാണ് അതുണ്ട്. അപ്പോൾ അത് ഈ ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത്, ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നമുക്ക് വണ്ടിമേക്ക് ഷെയ്ക്ക് കാണിക്കുന്നത് അതിൻ്റെയാണ്. അതിവിടെ പൊടിഞ്ഞു ഒടുങ്ങിയിട്ടുണ്ട്. അതൊന്ന് മാറ്റിയിട്ടേക്കാം. ലിങ്ക് ബുഷിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറായാലും പുതിയ ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറിനെ കിടക്കണേ, കമ്പനി ലൈനറാണ്, പുത്ത ലൈനറാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട് നമുക്ക് കേട്ടോ. കമ്പനി മോഡലാണ്, സാപ്പർ മോഡലാണ് കിടക്കണം, നല്ല ടയറാണ് കേട്ടോ. അപ്പോളോൻ്റെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ബാറ്ററി, പുതിയ ബാറ്ററി ഇതും ഇരിക്കണ ബാറ്ററി 2024 ബാറ്ററിയാണ്. വോൾട്ടൊക്കെ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്, 13 വോൾട്ട് വരെയൊക്കെ ഉണ്ട് കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതുപോലെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗാണത്, പുതിയ പ്ലഗാണ്. നമ്മൾ എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് മാക്സിമം ഓടിച്ചിട്ട് മാറ്റാം. ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടി വരുന്നത് ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് 10,000 കിലോമീറ്റർ ആയിട്ട് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പ്ലഗും എയർ ഫിൽറ്ററുമാണ് കിടക്കുന്നത്. അതുപോലെ സെക്കൻഡറി ഫിൽറ്ററും പുതിയ തന്നെയാണ്. എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, ഓയിൽ മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട് കേട്ടോ. നിലവിൽ ജനറലായിട്ടുള്ള സർവീസ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് നമുക്ക് എൻജിൻ ഓയിൽ മാറ്റണം, ഫ്രണ്ടിലത്തെ ആ ഗ്രീൻ ബുഷും ചേഞ്ച് ചെയ്ത് തരണം. അത് മാത്രമാണ് പാർട്സായിട്ട് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. പിന്നെ അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏതെങ്കിലും ബൾബോ സ്വിച്ചുകളോ അങ്ങനെ എന്തെങ്കിലും കിട്ടി അതാണ് അഡീഷണൽ വരുള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് എന്തായാലും നമുക്കൊരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ. വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും വിളിച്ചോളൂ കേട്ടോ. ഓക്കെ.